സുഹൃത്തുക്കളെ, ഇതാ ദാസേട്ടനാണ് കേട്ടോ. ദാസേട്ടൻ എന്നാണ് പുള്ളിയുടെ പേര്. ദാസേട്ടൻ്റെ വീട് എവിടെ?
കരിമന.
ഈ മുരിങ്ങടല മാത്രമാണ് വിൽക്കണത്?
ആ,
ഇത് മുരിങ്ങടലാണ് കേട്ടോ. നമ്മളെ നാടൻ മുരിങ്ങടല ദാസേട്ടൻ കച്ചവടം ചെയ്യാനായി വന്നിക്കാണ്. അപ്പോൾ ദാസേട്ടൻ ഓണൊക്കെ ആയിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്യാനായിട്ട് ഇറങ്ങിയതാണ്. മുരിങ്ങടല മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, നല്ല മുരിങ്ങടല വാഴൻ്റെ ഇലയിലാക്കിയിട്ടാണ് കച്ചവടം ചെയ്യണത്. മുരിങ്ങയുടെ ഇല മാത്രം കച്ചവടം ചെയ്യുള്ളൂ. വീട്ടിൽ തന്നെ കൃഷി ചെയ്യണതാണ് ഈ മുരിങ്ങ. ദാസേട്ടാ,
എല്ലാം പെങ്ങളുടെ വീട്ടിലല്ലേ.
പെങ്ങളെ വീട്ടിൽ നിന്നാ?
പെങ്ങളെ കൊണ്ടുവന്നിട്ട് അവിടെ മുരിങ്ങ അവിടെ കൊമ്പ് വീണെടുക്കുക.
ആ,
നമുക്ക് എന്താ കുറേ പത്ത് കെട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറഞ്ഞ് ബസ് ബസ്സുകാർ സമ്മതിക്കില്ല.
ഇല്ലല്ലേ.
ഏ
ഇതിപ്പോ എവിടൊക്കെ കച്ചവടം ചെയ്യാറ്?
ഞാനിത് എടപ്പാൾ പൊന്നാനി നമ്മളെ തമിഴ്നാട്ട് ബസ്സല്ലേ അവിടെ.
ആ, അവിടെ കച്ചവടം ചെയ്യും.
ആ അവിടെ പോലീസ് ഹൈവേ
ഇപ്പൊ ഒരു ദിവസം എത്ര കെട്ട് വെക്കും?
ഒരു പത്ത് കെട്ട് ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയ കെട്ട് ഞാൻ ഹൈവേ പോലീസിലടക്കം വാങ്ങി.
മേടിക്കല്ലേ?
ഏ സാറ് പറയില്ല എന്നോട് ഹൈവേ പോലീസ് എസ് ഐ വാങ്ങിയത്.
ആ,
ആ
മുരിങ്ങയുടെ മുരിങ്ങയുടെ ഇല മാത്രം വിറ്റിട്ട് ഉപജീവനം നടത്തുന്ന ദാസേട്ടനാണ്. ഒരു ദിവസം പത്ത് കെട്ടൊക്കെ വിൽക്കുന്നതാണ് പറയണത് ദാസേട്ടൻ. ഒരു കെട്ടിന് എത്ര ദാസേട്ടാ വില വരുന്നത്?
സംഭവമൊക്കെ
അമ്പത് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. അമ്പത് ഉറുപ്പ്യക്കുള്ള കെട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അത് കാണിച്ചു.
അമ്പത് ഉറുപ്പ്യക്കാണ് ദാസേട്ടൻ ഇത്ര പോകുന്നൊരു കെട്ട് വെക്കണത്. കണ്ടോ, വാഴൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞ് നല്ല വൃത്തിയായിട്ടാണ് കേട്ടോ. എന്തായാലും ഒരു രണ്ട് കെട്ട് ഞാൻ വാങ്ങണുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ ഓർഡറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സാധനം
അതെ, അത് നിങ്ങൾ പറയണം. അപ്പോൾ ഏട്ടൻ്റെ നമ്പർ തരില്ല, എൻ്റെ മൊബൈലില്ല.
ആ
നിങ്ങളെ നമ്പർ തന്നാൽ ഞാൻ വിളിക്കാം. പിന്നെ
വിളിക്കല്ലേ. അപ്പോൾ ദാസേട്ടൻ്റെ അടുത്ത് നമ്പറൊന്നും ഇല്ലയെന്നാണ് പറയണേ. ദാസേട്ടൻ്റെ വീട് എവിടെ?
ഞാൻ പറയും കരിപ്പൻ്റെ അവിടെ നമ്മളെ തമിഴ്നാട്ടിൽ ജംഗ്ഷനിൽ കണ്ടൂർപ്പക്കാവ് അമ്പലമില്ലേ അവിടെയാണ്.
ആ, അവിടെ കരിമ്പനയുടെ അവിടെ അല്ലേ?
ആ ആ
അപ്പോൾ സ്ഥിരമായിട്ട് അവിടെ ഇരിക്കുന്ന സ്ഥലം കരിമ്പനയുടെ അവിടെ സ്ഥിരമായി
അവിടെ തന്നെ. ആ അവിടെ തന്നെ ഉണ്ടാവും. കാലത്ത് വന്നിട്ട് അഞ്ച് മണി വരെ ഞാൻ അവിടെ ഉണ്ടാവും, അമ്പലത്തിൽ ഉണ്ടാവും.
ഉണ്ടാവുമല്ലേ? ഏതമ്പലത്തിൽ?
കണ്ടൂർമ്മക്കാവ് അമ്പലത്തിൽ.
ആ, ആ ഭാഗത്തെ കച്ചവടം ചെയ്യണല്ലേ.
ആ ആ അവിടെ കച്ചവടം.
കണ്ടുറുങ്കമ്പാവ് കണ്ടുറുമ്പകാവ് അമ്പലത്തിൻ്റെ അടുത്താണ് ദാസേട്ടൻ സ്ഥിരമായിട്ട് കച്ചവടം ചെയ്യണത്. പിന്നെ ചില സമയത്തൊക്കെ ലൈനിൽ പോകും, എടപ്പാൾ, കുറ്റിപ്പുറം അല്ലേ, അങ്ങനെയുള്ള ഏരിയകളിൽ ചങ്ങരംകുളം ഭാഗത്തൊക്കെ കച്ചവടം ചെയ്യും.
അതെ.
ഇപ്പോൾ ആൾ എടപ്പാൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഒരു ഇരുപത് കെട്ടേറ്റ് വന്നതാന്ന് പറഞ്ഞ് ആകെ രണ്ട് ആ പത്ത് കെട്ടേറ്റ് വന്നതാണ്.
ആ ഇരുപതല്ല പത്ത് കേട്ടോ.
ഇനി ആകെ രണ്ട് കെട്ടുള്ളൂ. അപ്പോൾ ഉച്ച സമയമാണ്. അപ്പോൾ ആ രണ്ട് കെട്ട് നമ്മൾ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ദാസേട്ടാ, ആ രണ്ട് കെട്ടിൻ്റെ എടുത്തോളൂ കേട്ടോ.
ആ ആയിക്കോ, എടുത്തോളൂ.
ഇനി എന്തെങ്കിലുമൊക്കെ ഓർഡറൊക്കെ വരികയാണെങ്കിൽ ദാസേട്ടനെ ഞങ്ങൾ സമീപിക്കണ്ട കേട്ടോ.
ആയിക്കോട്ടെ. ഞാൻ എന്താണ് നിങ്ങൾക്ക് ഒരു കെട്ട് ഫ്രീ ആയിട്ട് തരുന്നു.
അത് വേണ്ട, വേണ്ട, ഫ്രീ ആയിട്ടൊന്നും വേണ്ട ദാസേട്ടാ.
ദൈവം. ആ അല്ല, ഞാൻ എനിക്കൊരു മനസ്സാക്ഷിയുണ്ട്.
ദാസേട്ടൻ്റെ ഉപജീവൻ അല്ല, ദാസേട്ടൻ്റെ ഒരു ഉപജീവനല്ലേ, നമുക്ക് ഫ്രീ ആയിട്ട് വേണ്ട. നമ്മൾ ദാസേട്ടൻ്റെ ഇപ്പം ഇത് കിട്ടിയിട്ട് വേണ്ടേ.
ആ.